പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി അരയി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ബാലോത്സവം മികവിന്റെ നേർക്കാഴ്ചയായി. സാമൂഹ്യശാസ്ത്രവും അടിസ്ഥാന ശാസ്ത്രവും ഗണിത വിജ്ഞാനവുമെല്ലാം ബാലോത്സവത്തെ ലളിത സമ്പന്നമാക്കി.
Said quack, quack, quack. Only three little ducks came back. Three little ducks went on one day over the hills and far away. Thank you, thank you, said the lonely. Now we know you are me.
പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളും ഇംഗ്ലീഷ് നന്നായി സംസാരിക്കും. ഇംഗ്ലീഷ് ഭാഷയിൽ കഥകളും കവിതകളും അവതരിപ്പിക്കും. പ്രീ പ്രൈമറി മുതൽ ഏഴാം തരം വരെയുള്ള ഇരുന്നൂറിലധികം കുട്ടികൾ അവതരിപ്പിച്ച ഇംഗ്ലീഷ് സ്കിറ്റുകളും നാടകങ്ങളും മികച്ച നിലവാരം പുലർത്തി രക്ഷിതാക്കളുടെ കയ്യടി നേടി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി അരയി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ബാലോത്സവമാണ് മികവിന്റെ നേർക്കാഴ്ചയൊരുക്കി നാടിന് ഉത്സവഛായ പകർന്നത്. ക്ലാസ് മുറിയിൽ പഠിച്ച വിഷയങ്ങൾ പ്രമേയമാക്കി കുട്ടികൾ അവതരിപ്പിച്ച പ്രകടനങ്ങൾ കാണാൻ ധാരാളം രക്ഷിതാക്കളും എത്തിയിരുന്നു. ഓരോ പരിപാടിക്കും അവർ തന്നെ പശ്ചാത്തലമൊരുക്കി കളിക്കോപ്പുകൾ അണിഞ്ഞ് വേദിയിലെത്തിയപ്പോൾ അവ പ്രൊഫഷണൽ ഇംഗ്ലീഷ് നാടകങ്ങളെപ്പോലും അനുസ്മരിപ്പിക്കുന്നതായി. സാമൂഹ്യശാസ്ത്രവും അടിസ്ഥാന ശാസ്ത്രവും ഗണിതവിജ്ഞാനവുമെല്ലാം കുട്ടികളുടെ സർഗാത്മകതയ്ക്ക് പ്രമേയങ്ങളായി. ഓരോ ക്ലാസ്സിലും ഒരു വർഷത്തെ പഠന പ്രവർത്തനങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. പരിപാടിയിൽ കാർത്തിക, അരയി സെന്റർ, അരയി, കണ്ടംകുട്ടിച്ചാൽ എന്നീ അംഗൻവാടികളിലെ നാൽപ്പതോളം കുട്ടികളും പരിപാടി അവതരിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ സി കെ വത്സലൻ ബാലോത്സവം ഉദ്ഘാടനം ചെയ്തു. ബി പി ഒ വി മധുസൂദനൻ മലയാളത്തിളക്കം വിജയവിദ്യാലയ പ്രഖ്യാപനം നടത്തി. പ്രധാനാധ്യാപകൻ കൊടക്കാട് നാരായണൻ, കെ അമ്പാടി, അംഗൻവാടി അധ്യാപികമാരായ ഗീത, പ്രേമലത, അജിത, സീമ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.